ആദിവാസി ക്ഷേമ സമിതിയുടെ kasaragod ജില്ലാതല പ്രവർത്തക കൺവെൻഷൻ കാഞ്ഞങ്ങാട് മേലാങ്കോട്ടെ എ കെ ജി മന്ദിരത്തിൽ സമാപിച്ചു. കേരള കർഷക തൊഴിലാളി യൂണിയൻ സംസ്ഥാന joint secretary V K Rajan convention ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ആദിവാസി ക്ഷേമ സമിതിയുടെ kasaragod ജില്ലാ കമ്മിറ്റി പ്രത്യേക കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് മേലാങ്കോട്ടെ എ കെ ജി മന്ദിരത്തിൽ വെച്ച് നടത്തിയ കൺവെൻഷൻ കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ സംസ്ഥാന joint secretary V K Rajan ഉദ്ഘാടനം ചെയ്തു.
ഈ കാലികമായിട്ടുള്ള വിഷയങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇന്നത്തെ പ്രത്യേകമായ സാഹചര്യത്തിൽ ഈ വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇത് കുറെ കൂടി കാര്യക്ഷമമാക്കാനും ഈ മേഖലയിൽ കുറെ കൂടി കടന്നു ചെന്നുകൊണ്ട് നമ്മുടെ സംഘടനാ പ്രവർത്തനം ശക്തിപ്പെടുത്താൻ ആവശ്യമായ നിലയിലുള്ള ഒരു സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഈ കൺവെൻഷൻ വിളിച്ചത് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ നിലയിലേക്കുള്ള ഒരു തീരുമാനങ്ങളാണ് ഈ കൺവെൻഷന്റെ ഭാഗമായിട്ട് നിങ്ങൾ ഇനി ഭാവി പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് എടുക്കേണ്ടത് എന്ന് ആമുഖമായി ചൂണ്ടിക്കാണിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ പൊതുവായിട്ടുള്ള കാര്യം ഇവിടെ ചൂണ്ടിക്കാണിച്ചത്.
ചടങ്ങിൽ സമിതി ജില്ലാ പ്രസിഡന്റ് സി കുഞ്ഞിക്കണ്ണൻ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ രാജൻ അത്തിക്കോത്ത്, പി ശാന്ത, ജില്ലാ ഉപഭാരവാഹികളായ E Babu, K V Pramod, K Balakrishnan, Radharavi എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി അശോകൻ കുന്നൂച്ചി സ്വാഗതം പറഞ്ഞു. എന്നും ആദിവാസികളെ സംരക്ഷിക്കുകയും കൂടെ നിൽക്കുകയും ചെയ്യുന്ന എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ ആസന്നമായ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കണമെന്ന് ആഹ്വാനം ചെയ്ത കൺവെൻഷൻ ഇതിനായി ഉന്നതികളിലെ പ്രചരണ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താനും തീരുമാനിച്ചു. News bureau, Kanhangad.